പത്ത് മുതൽ ഒരു പതിനഞ്ച് വയസ്സിന്റെ ഇടയിൽ എഴുപത് ശതമാനം കുട്ടികളിൽ ഇത് ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. ഈ അടുത്ത് കളക്ടറുടെ ഇന്റേൺസ്, കളക്ടർ ഇന്റേൺസിനെ പോസ്റ്റ് ചെയ്യാറുണ്ട് മൂന്ന് മാസത്തിലൊക്കെ. അപ്പൊ അവർക്കൊരു ഡ്രൈവ് കളക്ടർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അവര് കൽപ്പകഞ്ചേരി ഭാഗത്താണ്, അല്ലെങ്കിൽ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലാണ് ഒരു കുറേ ഒരുപാട് വിദ്യാലയങ്ങൾ അവിടെ ഉണ്ട്. അതുകൊണ്ട്
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, C V road, Ponnani.
ആ ഒരു കുറേ വിദ്യാലയങ്ങളിൽ അവരൊരു സർവേ നടത്തിയപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അവരെൻ്റെ അടുത്ത് വന്ന് അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് എച്ച് എമ്മാർ ഒക്കെ ഇപ്പോൾ ബാഫക്കിയിലെ എച്ച് എം ആയിരുന്നാലും ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള കൽപ്പകഞ്ചേരിയിലെ എച്ച് എം ഒക്കെ അവർക്ക് ഒരു മണിക്കൂർ ഇവരോട് സംസാരിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ അവർ ഒരുപാട് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു വരുന്നത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ ആൺകുട്ടികളോടാണ് പുക വലിക്കണമെന്ന് അല്ലെങ്കിൽ സിസറൊക്കെ ആൺകുട്ടികളെ കൊണ്ട് പുറത്തു പോയി മേടിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത് എന്ന രീതിയിലാണ്. സ്കൂളിലെ എച്ച് എം പിടിച്ച കുറേ പിന്നെ ഈ ലഹരി ഉപയോഗിക്കുന്ന ലഹരി വസ്തുക്കളെ എനിക്ക് ആ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നു. എന്നിട്ട് എച്ച് എം നിസ് അവരോട് പറയുന്നത് ഇത് പിടിച്ച കുട്ടികൾ പുറത്തു പറഞ്ഞാൽ എച്ച് എമ്മിൽ നിന്ന് സ്കൂളിൽ നിന്ന് പുറത്തു പോകണതെന്ന് കാണണം എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും കുട്ടികൾ നമ്മളെ മലപ്പുറത്തെ പൊതുവിദ്യാലയങ്ങളിലും മറ്റു എയ്ഡഡ് ഉൾപ്പെടെയുള്ള അൺഎയ്ഡഡിലൊക്കെ ഉണ്ട് എന്ന് വളരെ സങ്കടത്തോടെ എച്ച് എമ്മുമാർ പറയുകയാണ്. അപ്പോൾ നമുക്കിത് പണ്ട് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസപരമായി പുറകിലായിരുന്ന ഒരു മലപ്പുറം ജില്ലയെ വിജയഭേരി എന്നൊരു പദ്ധതി കൊണ്ടുവന്ന് ഇന്ന് നമ്മൾ സംസ്ഥാനത്ത് തന്നെ ഒന്നാം സ്ഥാനത്താണ് വിദ്യാഭ്യാസ രംഗത്ത് എ പ്ലസ് നേടുന്ന കാര്യത്തിൽ, കുട്ടികളെ പാസ്സാക്കുന്ന കാര്യത്തിൽ, നൂറ് ശതമാനം റിസൾട്ട് നേടുന്ന കാര്യത്തിൽ. നമുക്കും ഒരു തുടക്കം. ഇപ്പോൾ ലഹരി ലഹരി മുക്ത മലപ്പുറം എന്നൊരാശയം അത് നമുക്ക് എങ്ങനെ ഏറ്റെടുക്കാം? ഒരുപാട് ആശയങ്ങളുണ്ടായിരിക്കും നിങ്ങളുടെയൊക്കെ മനസ്സിൽ. അതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് ഒരു ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് മാറ്റം, ഒരു പക്ഷേ ഇന്നോ നാളെയൊന്നും ഇതിൽ മാറ്റമുണ്ടാവാൻ സാധ്യതയില്ലെങ്കിൽ പോലും ഭാവിയിൽ ഇത് വലിയ രീതിയിൽ മാറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിക്കും.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.